ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെത്തിയത് കൃഷ്ണ പോട്ടറിയിലാണ്. അപ്പോൾ കൃഷ്ണ pottery നമ്മുടെ തൊഴുക്കലിനടുത്തുള്ള കൃഷ്ണ പോട്ടറിയാണ്. ഇവിടെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നൊരു കാര്യം, നമ്മൾ നമ്മുടെ ക്ലേ, നമ്മുടെ ഇപ്പോൾ കളിമൺ പാത്രങ്ങളിൽ നമ്മൾ യൂസ് ചെയ്താൽ നമ്മൾ ചെടികൾ നട്ടാലുള്ള പ്രയോജനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ മെയിനായിട്ട് എല്ലാവരും കൂടുതൽ നമ്മൾ പ്ലാസ്റ്റിക് പാത്രങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ നമ്മൾ ചെടി നടുന്നതിലും ആ ചെടിച്ചട്ടി നടുമ്പോൾ നമുക്ക് അതിലും ബെറ്റർ ആണ് ഇതെന്ന് നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നു. ഓക്കെ, ഇപ്പോൾ പലരും ചിന്തിക്കാറുണ്ട് ഈ പോട്ടുകൾ എടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. പക്ഷേ നമുക്ക് ഇവിടെ തന്നെ ഞാൻ ഏകദേശം ഒരു 7-ഓ 8ഓ വർഷത്തിന് മുന്നേ ഇവിടെ നിന്ന് തന്നെ പോട്ട് മേടിച്ചിട്ടുണ്ട്. ഓക്കെ, ആ പോട്ട് നമ്മുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇതിന് കുറച്ചൊക്കെ പൊട്ടിപ്പോയത് തേങ്ങ, നമുക്ക് തെങ്ങിൻ്റെ ഓല വീഴുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് പൊട്ടിപ്പോയിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ എക്സാമ്പിൾ ഈ പോട്ടൊക്കെയാണെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ എടുക്കാതെ അടിയിലൂടെ പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമുക്കതിലെ പൊട്ടൽ നമുക്ക് പൊട്ടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. കാരണം എനിക്കത് പേഴ്സണലി എൻ്റെ വീട്ടിൽ നിങ്ങൾ പല വീഡിയോസ് നോക്കിയാൽ അറിയാം, നമ്മൾ വീട്ടിൽ ആഡ് ചെയ്യുന്ന വീഡിയോസിലൊക്കെ എല്ലാം തന്നെ ഇതുപോലത്തെ പോട്ടിലാണ് നമ്മൾ നട്ടിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ കുറച്ച് പ്ലാസ്റ്റിക് പോട്ട്സും കുറച്ചുണ്ട്. പക്ഷേ നമ്മൾ ഓർക്കിഡ്സ് ഒക്കെ മെയിനായിട്ട് നടുമ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡോ റോസയൊക്കെ നടുമ്പോൾ നമ്മൾ ഒരു ദിവസം സപ്പോസ് നമുക്ക് വെള്ളം വീത്താൻ ചിലപ്പോൾ പറ്റാത്തൊരവസ്ഥ വന്നാൽ പോലും ഈ പോട്ടിലാകുമ്പോൾ അതിൽ കുറച്ച് വെള്ളം പിടിച്ചു വെച്ചിരിക്കാനുള്ള കഴിവ് ഇതിൽ ഈ ഒരു ഭാഗത്തുണ്ട്. ഓക്കെ, വെള്ളം അതിൽ കുറച്ചിരുന്നോളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള ഒരു നല്ലൊരു കൂളിംഗ് എപ്പോഴും നമ്മുടെ ചെടിക്ക് കിട്ടും. അങ്ങനെ കുറച്ച് പ്രത്യേകതകളുണ്ട്. സോ അപ്പോൾ നിങ്ങൾ ഇതെന്തായാലും യൂസ് ചെയ്യുന്നത് കുറച്ച് ബെറ്റർ ആയിരിക്കും. ഇനി കുറച്ച് ഇതിൻ്റെ കുറച്ച് അടുത്ത് വന്ന് കാണിച്ചു കൊടുക്കാം ബാക്കി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതെന്തായാലും യൂസ് ചെയ്യാൻ നമുക്ക് ബെറ്റർ എന്ന് പറയുന്നത് ചെടിച്ചട്ടി ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇതിൽ ഇതൊക്കെ വേവിച്ച ചെടിച്ചട്ടികളാണ്. ഓക്കെ, ഇതിൻ്റെ നമുക്ക് കളർ കണ്ടാൽ അറിയാൻ പറ്റും. മറ്റേതാണെങ്കിൽ ചെറിയൊരു ബ്രൗണിഷ് കളറിലേക്ക് ഇരിക്കും. കാരണം ഇതൊക്കെ നമുക്ക് അതിൻ്റെ കളർ കണ്ടോ വ്യത്യാസം വരുന്നതാണ്. പൊട്ടുന്നുണ്ട് ഈ ഒരു ശബ്ദം കണ്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഈ ചെടിച്ചട്ടി. അപ്പോൾ ഇതിൻ്റെ റേറ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ വേണ്ടി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ട്രിവാൻഡ്രത്തുള്ളവർക്കൊക്കെ ഡയറക്റ്റ് വന്ന് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഒരുമിച്ച് ബൾക്കായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ഡെലിവറി അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ മെയിൻ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെടിച്ചട്ടികൾ യൂസ് ചെയ്യുമ്പോൾ മെയിനായിട്ട് നിങ്ങൾക്ക് ചെടി ഹെൽത്തി ആയിട്ട് നല്ല രീതിയിലൊക്കെ നിൽക്കണം, കുറേ കാലമൊക്കെ അത് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ചെടിച്ചട്ടി ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇപ്പോൾ നമ്മൾ ഡോവ് ഓർക്കിഡ്സോ അങ്ങനത്തെ നമ്മൾ കൂടിയ ഓർക്കിഡ്സ് ഒക്കെ മെയിനായിട്ട് ഇതിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും ഉറപ്പായിട്ട് നല്ല രീതിയിൽ നിൽക്കാനും നല്ല പൂക്കളൊക്കെ തരാൻ വേണ്ടി പറ്റിയൊരു പോട്ട്സാണിത്. ഓക്കെ, അപ്പോൾ നിങ്ങളെങ്കിൽ ഇത് ചൂസ് ചെയ്യുക. Okay, bye bye.